Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് Aryadan Shoukath M L A. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തിവരികയാണ്. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ, എന്താ പറയാ, വലിയ നിഷ്കരുണമായ ഒരു പ്രവർത്തനമായി വാസ്തവത്തിൽ അത് ചെയ്തത്. അതിന്റെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്തി അത് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് ഞാൻ ഇതുപോലെ നാടിന്റെ പ്രശ്നവുമായി സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ അതിനൊക്കെ ഇപ്പൊ റഫീഖിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ കു- നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര ഏഹ്, പിന്നെ എന്താ പറയാ, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ. അപ്പൊ അത് ഈ വ്യാപാരികളുടെ ഇതുപോലുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, നാടിന്റെ അഭിവൃദ്ധിക്ക് അത് പ്രധാനമായ ഒരു ഊർജ സ്രോതസ്സാണ് എന്ന് മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.
ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. രണ്ടായിരത്തി പതിനാലിൽ താൻ മുൻകൈയെടുത്ത് ഡാറ്റ കൺസൾട്ടൻസി വിശദമായി തയ്യാറാക്കി ടൂറിസം പഠന റിപ്പോർട്ടിനെ പിന്നീട് വന്ന സർക്കാർ അവഗണിച്ചു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സൗഹൃദവേദി ചെയർമാൻ കാരാട് സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ Sebastian, Vazhikkadavu panchayat vice president Reji Kandathil, T P Ashraf Ali, K T Kunjan, Aji Thomas, Muhammad Rafeeq, P K Kunjappu, Razak Eranhikkal, Ashraf Irumbadassery, K Ayishakutty, Mujeeb Devassery, Shaji Edakkara, T T Nasar, Ashraf Chithrampalli, Gafoor Parappuram, V P Shoukath, Shobha Kuttan, Eranhikkal Shajahan, Keeri Hamza, T P Shafeeq എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two, U S S വിജയികളെ അനുമോദിച്ചു. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.